ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം നമുക്ക് ഇതിൽ നമുക്ക് അറിയാം 6 ബ്ലോക്സ് ആണല്ലേ ഉള്ളത്. ഇതിൽ 6 ബ്ലോക്സ് ഉണ്ട്. നമുക്ക് ആദ്യം ബ്ലോക്ക് വൈസ് എന്താണ് പറയുന്നത് നോക്കാം അല്ലേ? Okay, so first block is glimpses of communication അല്ലേ? എന്താ ഗ്ലിംസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ? യെസ്, എന്താണ് മെയിൻ ആയിട്ട് നമ്മൾ ആശയവിനിമയത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത് എന്താ? ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ അല്ലേ? അതല്ലേ? യെസ്, ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആശയവിനിമയത്തിന്റെ ഒരു തുടക്കം, നമ്മൾ എന്താണ് ആശയവിനിമയം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് നമ്മൾ യൂണിറ്റ് 1-ൽ പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? യെസ്. പിന്നെ നമ്മൾ രണ്ടാമത്തതിലോട്ട് പോകുമ്പം different forms and techniques of communication, അതിന്റെ പല രീതികളും നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെയോ യൂണിറ്റ് 3-ലോട്ട് വരുമ്പോൾ barriers to and guidelines for effective communication, എന്തെങ്കിലും നമുക്ക് ആശയവിനിമയം നടത്തുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് ഏതൊക്കെ രീതിയിലാണ് തടസ്സങ്ങൾ വരിക, അതിന് എഫക്റ്റീവ് ആയിട്ടുള്ള വേ ഏതാണ് ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ആണല്ലോ വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ബ്ലോക്ക് 1-ൽ വരുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് 2-ൽ എന്താ വരുന്നത്? യെസ്, ബ്ലോക്ക് 2-ന്റെ ആ പേരെന്നെ നോക്കൂ, റീഡിങ് the effective skill. എന്താണിത്? വായന അല്ലേ? വായന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അതെ, യെസ്. അപ്പം അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ട് വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു റീഡിങ്, എന്താണ് വായന എന്നുള്ളത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. Then unit 2-ൽ വരുമ്പോഴോ, യെസ്, ടൈപ്സ് ഓഫ് റീഡിങ്, അതിന് ഏതൊക്കെ തരം റീഡിങ് ഉണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. Then unit 3 ആകുമ്പോഴോ, യെസ്, എന്താണ്? എങ്ങനെ ഒരു നല്ല രീതിയിൽ നമുക്ക് റീഡിങ് മനസ്സിലാക്കാം, ഇതാണ് കോംപ്രഹെൻഷൻ. കോംപ്രഹെൻഷൻ പറഞ്ഞാൽ എന്താ? മനസ്സിലാക്കാം എന്നാണ് അല്ലേ? Yes. Then unit 4 analysing literature, നമ്മൾ സാഹിത്യം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, എങ്ങനെ അനലൈസ് ചെയ്യും എന്നുള്ളത് നമ്മൾ ഈ ബ്ലോക്കിൽ പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? Yes. Okay, then block 3, block 3-ലോട്ട് വരുമ്പോൾ നമ്മൾ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ആണ്, കുറച്ചും കൂടെ ഗ്രാമർ ബേസ്ഡ് ആണ് അല്ലേ? ഓക്കെ, കൂടുതലായിട്ട് നമുക്ക് കുറേ ലൈക്ക് എന്താണ്, യെസ്, ഇങ്ങനെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്കൊരു ബേസിക് കാര്യങ്ങളെ നമ്മൾ ഇതിൽ പറയുന്നുള്ളൂ അല്ലെ? ലാംഗ്വേജ് ഡെവലപ്മെന്റ് മെയിൻ ആയിട്ട് നമുക്ക് ഭാഷ എങ്ങനെ പുരോഗമിക്കാം എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട് അല്ലെ? യെസ്. അപ്പം അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ട് വരുന്നത് പാർട്സ് ഓഫ് സ്പീച്ച് ആണ്. Then unit 2-ൽ വരുന്നത് ഏതാ? Yes, sentence. Then unit 3 concord. Then unit 4 tense അല്ലെ? ബേസിക് ഫോംസ് ഓഫ് ടെൻസ്, പിന്നെ പ്രസന്റ്, അങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ? യെസ്. Then നമ്മൾ യൂണിറ്റ് 4-ലോട്ട് പോകുമ്പോഴോ, യെസ്, എന്താണ് അതിൽ പറയുന്നത്?
യെസ്, എന്താണ് Basics of writing in communication. എന്താണ് ബേസിക്സ്? നമ്മളിനി എഴുത്തിലോട്ട് പോവാണ് അല്ലേ? യെസ്. അപ്പം യൂണിറ്റ് 1-ൽ എന്താണ്? Fundamental approach to writing. എന്താണ് മെയിൻ ആയിട്ട് അപ്രോച്ച്? നമ്മൾ എഴുതുമ്പോൾ നമ്മൾ എന്താണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെയോ യൂണിറ്റ് 2-ലോ process involved in answering question. നമ്മളിപ്പോ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഉത്തരം പറയേണ്ടത്, എങ്ങനെയാണ് അതിൽ നമ്മൾ പ്രോസസ്സ്, അത് നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത് യൂണിറ്റ് 2-ലാണ്. ഇനിയോ യൂണിറ്റ് 3-ലോട്ട് വരുമ്പോഴോ use vocabulary to express thoughts. നമുക്കൊരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് വേർഡ്സ് വേണ്ടേ? അതാണ് അത് എങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം, വൊക്കാബുലറിയും തോട്ട്സും എങ്ങനെയാണ് കണക്റ്റഡ് ആകുന്നത് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനിയോ ബ്ലോക്ക് 5-ലോട്ട് വരുമ്പോ സമ്മറി, എസ്സേസ് ആൻഡ് റിപ്പോർട്ട്സ്. നമ്മൾ എക്സാമിനൊക്കെ എഴുതാറുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ സെമ്മിലൊക്കെ എഴുതിയില്ലേ? യെസ്. അപ്പൊ അത് എങ്ങനെ നല്ല രീതിയിൽ എഴുതാം, സമ്മറി എന്താണ്, നമ്മൾ അതിനുള്ള ടിപ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ഓക്കെ, സമ്മറി വേഴ്സസ് പ്രിസൈസ്. പിന്നെ റൈറ്റിംഗ് അബ്സ്ട്രാക്റ്റ് ആണ് നമുക്ക് യൂണിറ്റ് 2-ല് വരുന്നത്. പിന്നെയോ യൂണിറ്റ് 3-ല് എസ്സേസ്, എന്താണ് എസ്സേ, എസ്സേ എങ്ങനെ നല്ല രീതിയിൽ എഴുതാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ഓർക്കുന്നുണ്ടോ? യെസ്. ഇനി നമുക്ക് യൂണിറ്റ് 4-ലോട്ട് വരുമ്പോൾ റിപ്പോർട്ട്സ് ആണ് വരുന്നത്. പിന്നെയോ യൂണിറ്റ് 5, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം? എഡിറ്റ് ചെയ്യണ്ടേ, പ്രൂഫ് റീഡ് ചെയ്യണ്ടേ, വീണ്ടും വായിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ നമ്മൾ തിരുത്തണ്ടേ? അതാണ് പറഞ്ഞത്. ഓക്കെ, ഇപ്പൊ ബ്ലോക്ക് 5 ആണ് നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് ബ്ലോക്ക് 5 ആണ് വരുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് 6-ൽ എന്താ, ലൈക്ക് എന്താണ് പ്രാക്ടീസ് സെക്ഷൻ ആണ് അല്ലെ? ഇത്രയും നമ്മൾ നോക്കിയതൊക്കെ ഒരു പ്രാക്ടീസ് എന്ന രീതിയിലാണ് നോക്കുന്നത് അല്ലെ? യെസ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാൻ ഒരു ബ്ലോക്ക് 6 വരെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിരുന്നു. അതിൽ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എന്തായി നമ്മളെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ എക്സാമിന്റെ നല്ല രീതിയിൽ പോകുന്നുണ്ടോ? ഓക്കെ ആണോ നിങ്ങൾ? നമ്മൾ തുടങ്ങിയാലോ? നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഞാനിങ്ങനെ യൂണിറ്റ് വൈസ് ആയിട്ട് ഞാൻ എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം അല്ലേ? തുടങ്ങാം അല്ലേ? ഓക്കെ, റെഡിയാണോ? ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്, what is the origin of the word communication and what does it mean? എന്താണ് അതിൽ പറയുന്നത്? നമുക്ക് ആദ്യം നമ്മൾ പറഞ്ഞു ഗ്ലിംസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് ഫസ്റ്റ് ബ്ലോക്ക് എന്നുള്ളതിലെ. അപ്പൊ നമുക്ക് എന്താണ് ആശയവിനിമയം എന്ന് അറിയണ്ടേ, ഏതിൽ നിന്നാണ് അത് വന്നത് അറിയണ്ടേ? വേണം. അപ്പൊ നമ്മൾ എന്താ നോക്കുന്നത്? Yes, the word communication comes from the Latin word communicare which means to share. അതായത് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള വാക്ക് വന്നത് ലാറ്റിൽ നിന്നാണ്, ലാറ്റിൻ വേർഡ് ആയിട്ടുള്ള കമ്മ്യൂണിക്കയർ എന്നുള്ള വേർഡിൽ നിന്ന്. അതിന്റെ അർത്ഥം എന്താ? യെസ് യെസ്, മലയാളത്തിൽ എഴുതാൻ പറ്റില്ല. What is that എന്ന് മനസ്സിലായില്ല. യെസ്, ഇങ്ങനെയാണ്, മനസ്സിലായില്ല, ഒന്ന് ക്ലിയർ ആക്കി പറയോ?
ഓക്കെ, എന്താണ്? യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് the word communication comes from the Latin word communicare, which means to share. അതായത് എന്താണ്? കമ്മ്യൂണിക്കെയർ എന്നുള്ള ലാറ്റിൻ വേർഡിൽ നിന്നാണ് വന്നത്. ടു ഷെയർ, നമ്മൾ അങ്ങോട്ട് കൈമാറുന്ന രീതിയാണ് പറയുന്നത്. യെസ്, ആശയവിനിമയം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ തോട്ട്സ് അങ്ങോട്ട് കൈമാറുക എന്നുള്ളതാണ് അല്ലേ? Yes, what is that? മനസ്സിലായില്ല. ഈ എക്സാമോ? മലയാളത്തിൽ എഴുതാൻ പറ്റില്ലല്ലോ ഈ എക്സാം. ഇല്ലല്ലോ, കാരണം ഇംഗ്ലീഷ് അല്ലേ, ഇംഗ്ലീഷ് അല്ലേ നമുക്ക് വരുന്നത്. BA English ആക്കുമ്പോൾ നമ്മൾ എങ്ങനെ മലയാളത്തിൽ എഴുതുക കേട്ടോ? അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ ഇത് നമുക്ക് ഈസി ആണല്ലോ. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നോക്കും. നമുക്ക് എന്താണ് കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം, അതൊക്കെ ഓർത്തിട്ട് എഴുതിയാൽ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, യെസ്, ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോവല്ലേ? Okay, define communication and state its aim. Okay, എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ എന്താ? Yes, communication is sharing information using symbols, signs, gestures or action. എന്താണ് കമ്മ്യൂണിക്കേഷൻ? നമ്മൾ ഒരു കാര്യം അങ്ങോട്ട് കൈമാറി, എന്തെങ്കിലും ഒരു അറിവോ എന്തെങ്കിലും നമ്മൾ കൈമാറുന്നതിനാണ് എന്ത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഉദ്ദേശം എന്താ? Its aim is to express ideas. നമ്മളെ ഐഡിയകൾ, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, നമ്മളുടെ ഫീലിങ്സ് ഒരാളായിട്ടും ഷെയർ ചെയ്യുന്നതാണ് എന്ത്? Yes, communication. Okay, clear ആകുന്നുണ്ടോ? ഓക്കെ ആണോ? ഓക്കെ, നമുക്ക് മൂവ് ചെയ്യാം. Okay, describe the basic components featured in a basic communication process. എന്താ നമ്മളൊരു സാധാരണ ആശയവിനിമയം നടത്തൽ എങ്ങനെയാണ്, അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നിങ്ങൾ ഒരാൾ ഒരു കാര്യം എങ്ങനെയാ പറയല്? യെസ്, നിങ്ങൾ ഒരു സെൻഡർ, അതായത് നിങ്ങൾ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളൊരു സെൻഡറായി. അപ്പൊ സെൻഡർ പിന്നെ ഒരു റിസീവർ ഉണ്ടാകും. എന്താണ് പറയുന്നത്? അത് മെസ്സേജ്. ഇപ്പോ നിങ്ങളൊരു മെസ്സേജ് ഒരാളോട് പറഞ്ഞു, ഒരാളോട് പറഞ്ഞ് നിങ്ങൾക്ക് അതിനുള്ളൊരു ഉത്തരം കിട്ടുന്നതാണ് എന്ത്? ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. അതാണ് എന്ത്? യെസ്, ഫീച്ചർ എന്ന് പറയുന്നത്. Sender, receiver, message and feedback. Okay അല്ലേ? ഓക്കെ ആണോ?